ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഊഞ്ഞാലുണ്ടാക്കുന്നതിൻ്റെയാണ്. അപ്പോൾ ഇതൊരു വീട്ടിലേക്ക് വേണ്ടി ചെയ്യുന്നൊരു വർക്കാണിത്. ഇതാണ് അതിൻ്റെ ഇരിപ്പിടം. രണ്ട് കൊന്നിൻ്റെ ഫ്രെയിമും ഒരിഞ്ച് സ്ക്വയർ ട്യൂബുമാണ് അതിൽ അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതതിൻ്റെ കാലാണ്, ജി ഐ പൈപ്പാണ് കാലിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടിഞ്ച് ജി ഐ പൈപ്പാണ് കാലിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഊഞ്ഞാൽ. അതിൻ്റെ ചെയിൻ എയ്റ്റ് എം എം ചെയിനാണ് അതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പൊക്കം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയിൻ അല്പം നീളം കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. മുകളിലും താഴത്തും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഊഞ്ഞാലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.